നമസ്കാരം. ഹിസ്ബുള്ള മേധാവി hassan nasrallah കൊല്ലപ്പെട്ട ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് ഡെപ്യൂട്ടി കമാൻഡറും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ജനറൽ Abbas Nilforoushan എന്ന കമാൻഡറാണ് കൊല്ലപ്പെട്ടത് എന്ന് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി IRNA report ചെയ്തു. കൂടുതൽ വിവരങ്ങളൊന്നും ഏജൻസി പുറത്തുവിട്ടിട്ടില്ല. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയ റവല്യൂഷണറി ഗാർഡ്സ് ഡെപ്യൂട്ടി കമാൻഡറാണ് Abbas Nilforoushan. 2022-ലാണ് അമേരിക്ക ഈ 58-കാരന് ഉപരോധം ഏർപ്പെടുത്തിയത്. ഇറാനിലെ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ നേരിട്ട് ചുമതലയുണ്ടായിരുന്ന പ്രതിഷേധിച്ച നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ നിർണായക പങ്കുവഹിച്ച സംഘടനയെ നയിച്ച ആളാണെന്നും അമേരിക്ക ഇയാളെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. ഹിജാബ് ധരിക്കാത്തതിൻ്റെ പേരിൽ മഹ്സ അമിനി എന്ന യുവതിയെ ക്രൂരമായി മർദ്ദിച്ച് മരണത്തിലേക്ക് നയിച്ചതിന് പിന്നാലെയാണ് അമേരിക്ക ഇയാൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയത്. അതേസമയം ഇസ്രായേലിന് എതിരെ ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കണമെന്നും ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ആഹ്വാനം ചെയ്തു. ഇസ്രയേലിൻ്റെ വ്യോമാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇറാന്റെ രാജ്യത്തലവനും റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിൻ്റെ ചുമതലയുള്ള ഖമേനി കൂടുതൽ സുരക്ഷിതമായ ഇടത്തേക്ക് നീങ്ങിയതായും റിപ്പോർട്ടുണ്ട്. യമനിലെ ഹൂതി വിമതർ ഹിസ്ബുള്ള മേധാവിയുടെ മരണത്തെ അപലപിച്ചു. ഇസ്രയേലിന് എതിരായ തങ്ങളുടെ ചെറുത്തുനിൽപ്പിനെ തകർക്കാനാവില്ലെന്നും ജിഹാദി പോരാട്ടം കൂടുതൽ കരുത്താർജിക്കുമെന്നും ഗ്രൂപ്പ് പ്രസ്താവനയിൽ പറഞ്ഞു. നസ്രള്ളയുടെ മരണത്തോടെ ഹിസ്ബുള്ളയുടെ പ്രവർത്തനത്തിൻ്റെ ശരിയായ ദിശയിൽ മാറ്റം സംഭവിക്കും എന്നാണ് ഇസ്രയേലിൻ്റെ പ്രതീക്ഷ. നസ്രള്ളയുടെ മരണത്തോടെ എല്ലാം അവസാനിച്ചു എന്ന് ഇസ്രയേൽ കണക്ക് കൂട്ടുന്നുമില്ല. ഇസ്രയേലിന് ഭീഷണിയായ ആരെയും നേരിടുമെന്ന് ഇസ്രയേലി സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ നസ്രള്ളയെക്കുറിച്ച് വിവരമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഹിസ്ബുള്ളയോട് അടുത്ത വൃത്തങ്ങൾ വാർത്താ ഏജൻസിയായ AFPയോട് പറഞ്ഞു. 2006-ൽ ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടയാളാണ് nasrallah എന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അതേസമയം ലെബനനിലെ ഇസ്ലാമിസ്റ്റ് ഭീകര സംഘടനയായ ഹിസ്ബുള്ള ബെയ്റൂട്ടിലെ ഗ്രൂപ്പിന്റെ ആസ്ഥാനത്ത് ഇസ്രയേൽ നടത്തിയ വൻ വ്യോമാക്രമണത്തിൽ സംഘടനയുടെ നേതാവ് hassan nasrallah കൊല്ലപ്പെട്ടതായി കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചു. ഓപ്പറേഷൻ ന്യൂ ഓർഡർ എന്ന് വിളിക്കുന്ന ആക്രമണത്തിൽ 64-കാരനായ ശക്തനായ ഇസ്ലാമിസ്റ്റ് നേതാവിനെ വധിച്ചതായി ഇസ്രയേൽ സൈന്യവും അവകാശപ്പെട്ടിരുന്നു. മരണം പ്രഖ്യാപിച്ച് ഇറാൻ പിന്തുണയുള്ള സംഘടന nasrallah തന്റെ സഹരക്തസാക്ഷികളോടൊപ്പം ചേർന്നു എന്ന് പറഞ്ഞു. തുടർന്ന് ഹിസ്ബുള്ളയുടെ അൽമനാർ TV നസ്രള്ളയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്ന വാക്യങ്ങൾ സംപ്രേഷണം ചെയ്യാൻ തുടങ്ങിയതായി വാർത്താ ഏജൻസി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഇസ്രയേലുമായി സായുധ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരുന്ന ഹിസ്ബുള്ളയ്ക്ക് വിനാശകരമായ പ്രഹരമാണ് നസ്രള്ളയുടെ മരണം. ഗസയും പലസ്തീനെയും പിന്തുണച്ചും ലെബനന്റെയും അതിലെ ആളുകളുടെയും സംരക്ഷണത്തിനായി ഇസ്രയേലിനെതിരായി പോരാട്ടം തുടരുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. 3 പതിറ്റാണ്ടിലേറെക്കാലമായി ഹിസ്ബുള്ളയെ നയിച്ച nasrallah മേഖലയിൽ ഒരു രാഷ്ട്രീയ സമര ഗ്രൂപ്പായി സംഘടനയെ സ്ഥാപിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. അയാളുടെ കൊലപാതകത്തോടെ ഗ്രൂപ്പിന്റെ ശക്തി ഘടനയെ തകർക്കാനും ഗ്രൂപ്പിനെ അതിർത്തിയിൽ നിന്ന് അകറ്റാനും ഇസ്രയേലിന് കഴിഞ്ഞതായി പ്രതീക്ഷിക്കുന്നു. നസ്രള്ളയുടെ മകൾ സൈനബ് nasrallah, ഹിസ്ബുള്ളയുടെ southern front commander Ali Karaki എന്നിവരും മറ്റ് നിരവധി കമാൻഡർമാരും ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഒരു കൃത്യമായ വ്യോമാക്രമണം നടത്തി. അതേസമയം ഹിസ്ബുള്ള നേതൃത്വം ബെയ്റൂട്ടിൻ്റെ തെക്ക് ദഹിയിലെ അവരുടെ ആസ്ഥാനത്ത് യോഗം ചേർന്നു. ലെബനീസ് ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് 30 കിലോമീറ്റർ ചുറ്റളവിൽ 6 അപ്പാർട്ട്മെൻറ്റുകൾ തകരുകയും കെട്ടിടങ്ങൾ കുലുങ്ങുകയും ചെയ്ത സ്ഥലങ്ങളിൽ 6 പേർ കൊല്ലപ്പെടുകയും 90-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടാണ് ഹിസ്ബുള്ള പ്രതികരിച്ചത്.